ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളൊക്കെ ഏറെ ആഗ്രഹിച്ച ഒരു നിമിഷങ്ങൾ തന്നെയാണ് നമ്മുടെ patharamattu-ൽ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെ? എത്രയും വേഗം നമ്മുടെ nayana-യ്ക്ക് വിശേഷമാവുന്നൊരു രംഗങ്ങളൊക്കെ തന്നെ ആയിരിക്കും നമ്മുടെ ആ ഒരു പരമ്പരയിൽ വരാൻ പോകുന്നത്. നമ്മുടെ ദേവയാനി ദേവയാനിയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് ആ ഒരു പേരക്കുട്ടിനെ കാണാനും കൊഞ്ചിക്കാനും ലാളിക്കാനും ഒക്കെ. നേരത്തെ ആരാണോ കൂടുതൽ വെറുത്തിരുന്നത്, ആരാണോ ഏറ്റവും കൂടുതൽ വേണ്ടെന്ന് വിചാരിച്ചിരുന്നത്, ആ ഒരാൾ തന്നെയാണ് ഇപ്പോൾ അതിനുവേണ്ടി കൂടുതൽ ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യുന്നതും എന്ന് തന്നെ പറയാട്ടോ. അപ്പൊ ആദർശിന് ഭയങ്കര സന്തോഷം. എന്തായാലും അമ്മയുടെ സമ്മതത്തോടു കൂടിയാണല്ലോ താൻ nayana-യുമായിട്ട് ഒന്നിക്കാൻ പോകുന്നത്. അപ്പൊ nayana-യോട് പറയുക, എത്രയും പെട്ടെന്ന് അമ്മയ്ക്ക് നമുക്കൊരു കുഞ്ഞിനെ കൊടുക്കണം, അമ്മയ്ക്ക് ലാളിക്കാൻ ഒരു കുഞ്ഞിനെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് പറയുന്നൊരു അടിപൊളി രംഗങ്ങൾ തന്നെയാണ് നമുക്ക് ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ദേവയാനിക്ക് nayana-യോടുള്ളവർ മാത്രമല്ല കേട്ടോ, നവ്യയോടുള്ള ഒരു സമീപനവും മാറിയിരിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും ആ ഒരു മൊത്തത്തിലുള്ള ഒരു മാറ്റം നമുക്ക് പ്രേക്ഷകർക്കും ഒരു ആശ്വാസവും സന്തോഷവും തന്നെയാണ് അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.